പുതിയ ഭൂനിയമങ്ങൾ സാധാരണ കർഷകരെയും കുടുംബങ്ങളെയും കൊള്ളയടിക്കാനുള്ള പിണറായി സർക്കാരിന്റെ നീക്കമാണെന്ന് BJP Idukki south ജില്ലാ പ്രസിഡന്റ് VC Varghese. വർഷങ്ങളായുള്ള കർഷകന്റെ അപേക്ഷകൾ തീർപ്പാക്കാതെയാണ് നിയമനിർമ്മാണത്തിന്റെ മറവിൽ കർഷകരിൽ നിന്നും ചെറുകിട വ്യാപാരികളിൽ നിന്നും ഭീമമായ പണം ഈടാക്കി ക്രമവൽക്കരണം നടത്താനുള്ള സർക്കാർ നീക്കം. നിയമാനുസൃതം നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്ക് പോലും പഞ്ചായത്ത് അധികൃതർ കെട്ടിട നമ്പരുകൾ നൽകിയിട്ടില്ല. ഇത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. സർക്കാരിന്റെ നീക്കത്തെ BJP എതിർക്കുന്നുവെന്നും ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും VC Varghese പറഞ്ഞു.
സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ ഭൂനിയമ ഭേദഗതിയും ചട്ടങ്ങളുമൊക്കെ ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ മേൽ വീഴാൻ പോകുന്ന ഒരു ഇടിത്തീയായി മാറുമോ എന്ന് ജനങ്ങൾ സംശയിക്കുകയാണ്. കാരണം ഈ ജില്ലയിൽ നടന്നിട്ടുള്ള നിർമ്മാണങ്ങൾ 1500 സ്ക്വയർ ഫീറ്റിന് മേലെ ഉള്ള നിർമ്മാണങ്ങളെല്ലാം പുതുതായി ക്രമവൽക്കരിച്ചുകൊണ്ട് ഫീസ് അടച്ച് അതിനെ റെഗുലറൈസ് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ആ ഉദ്ദേശശുദ്ധിയിൽ വളരെ സംശയം ഉളവാക്കുകയാണ്. നാം ഇതുവരെ വില്ലേജിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം പെർമിറ്റ് എടുത്ത് ഫീസ് അടച്ച് നിർമ്മിച്ചിട്ടുള്ള നിർമ്മിതികൾ വീണ്ടും ഒരു ഫീസ് അടച്ച് ക്രമവൽക്കരിക്കുക എന്ന് പറയുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കുമൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു അവസരമായിട്ടാണിത് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ വലിയ സംശയമുണ്ട്. ജില്ലയിലെ ജനങ്ങൾ ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് വലിയ സമരപരിപാടികൾക്ക് രൂപം കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി തെറ്റായ ഈ നയങ്ങൾക്കും ചട്ടങ്ങൾക്കുമെതിരെ, സംസ്ഥാന സർക്കാരിൻ്റെ ഈ കൊള്ളയ്ക്കെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് ജില്ലയിൽ രൂപം കൊടുക്കും.